ആരാടാ ബ്രാഞ്ചി വണ്ടിയില്? ഒരാടാറ് ടീമാണ്.
Hello guys,
Hi bro.
What's up?
Very good, very good.
Hello guys.
അതാരാ അങ്ങനെ ഒരു ഹോയി വിട്ടത്?
What's up?
അച്ഛനും അറിയില്ല, നാക്ക് മുടിക്കില്ല, അങ്ങോട്ട് മാറിയുന്നേ.
ഓക്കെ, ആരെ ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാരാ?
அருமையார்ந்த ஜெயிலு மக்களே, சிலம்பாட்டம் ஆரம்பிக்கலாம். சந்தேகம் வேண்டாம், நான் இங்கே இருக்கும். டைம் எடுத்து பண்ணுங்க.
ഇന്നത്തേക്ക് എനിക്ക് ഇവൻ മതി.
അത് ഒരു ഡയലോഗ് പറയോ?
അല്ല, അത് അങ്ങനെ പറയാൻ അറിയില്ല. ഞാൻ പറഞ്ഞ ശരിയാവൂല.
അങ്ങനെ പറഞ്ഞങ്ങ് ഒഴിയാൻ നോക്കിയാലോ? എല്ലാം തുറന്ന് പറയിച്ചിട്ടേ തന്നെ ഞാൻ വിടും.
അറിയില്ല,
അറിയുന്ന പറഞ്ഞാ മതി.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
കൂട്ടത്തിലുള്ള ഒരുത്തനെ ചങ്കിടിച്ച് ചോര ഒലിപ്പിച്ച് നിൽക്കുന്ന നിൽക്കുന്ന കണ്ടാൽ നിനക്ക് നോവില്ല. പക്ഷേ തൻ്റെ മുന്നിൽ വെച്ച് ഈ പൊരാടി മോൻ രോമത്തിൽ തൊട്ടാ തനിക്ക് നോവും അല്ലേടാ?
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.
എനിക്ക് നോമ്പുണ്ടോ?
സങ്കടം വരുന്നുണ്ടോ? കരയണമെങ്കിൽ കരയാ, സഹായിക്കാനല്ലേ ഞാനിവിടെ ഉള്ളത്.
പക്ഷെ മോഹൻലാലിന്റെ എന്തെങ്കിലും പറയിക്കണ്ടേ?
മേടിച്ചോ. Best of luck.
ലാലേട്ടൻ മോനെ എന്തെങ്കിലും ഉം,
ഇഷ്ടപ്പെട്ട സ്ഫടികം.
സ്ഫടികം. എന്നാ ഇഷ്ടമുള്ള ഒരു ഡയലോഗ് ഒന്ന് പെർഫോം ചെയ്ത് കാണട്ടെ.
ആ പൂക്കോയി പോലെ, ആ പൂക്കോയി പോലെ.
ഇവന്മാർക്ക് ഇതൊക്കെ മാത്രമേ ഉള്ളൂ.
ഓ, തൂറ് മെഴുകല്ലാണ്.
നല്ല എന്തോന്ന്?
മൂടുപോയി, മൂടുപോയി. പൂട്ടിയോ, ബാ, പൂട്ടി പൂട്ടിയോ, നമുക്ക് മാറിപ്പോടി.